എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഇലക്ഷന് മുമ്പുള്ളത് എന്ന് വിതരണം ചെയ്യും എന്നുള്ളതിനെ കുറിച്ചൊരു ധാരണ ഇപ്പോൾ ആയിട്ടുണ്ട്. ഇലക്ഷൻ സംസ്ഥാനത്ത് പ്രഖ്യാപിച്ചതുകൊണ്ട് തന്നെ എന്നാണ് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഇനി ലഭിക്കുക, പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നാണ് ആ തുക ലഭിക്കുക എന്നുള്ളതാണ് പല ആളുകളുടെയും സംശയം. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വർദ്ധിപ്പിച്ചതിന് ശേഷമുള്ള ആദ്യ ഗഡു വിതരണത്തിനാണ് കാത്തിരിക്കുന്നത്. രണ്ടായിരം രൂപയാണ് നവംബർ മാസത്തിൽ പെൻഷനായിട്ട് നമുക്ക് ലഭിക്കാൻ പോകുന്നത്. ഇതോടൊപ്പം മുമ്പ് കുടിശ്ശികയുള്ള ഒരു ഗഡു കൂടി ചേർത്ത് ആയിരത്തി അറുന്നൂറ് ഒരു ഗഡു കൂടി ചേർത്ത് രണ്ടായിരവും ആയിരത്തി അറുന്നൂറും ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും അറുപത്തിരണ്ട് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ മസ്റ്ററിങ് പൂർത്തീകരിച്ചവർക്കെല്ലാം ലഭിക്കാൻ പോകുന്നത്. ഇതിന്റെ വിതരണം നവംബർ ഇരുപതിന് ആരംഭിക്കും എന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഇത് പ്രഖ്യാപിച്ചപ്പോൾ പറഞ്ഞിരുന്നത്. എന്നാൽ ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വന്നതുകൊണ്ട് തന്നെ നവംബർ ഇരുപതിന് പെൻഷൻ വിതരണം ആരംഭിക്കുകയാണ് എങ്കിൽ അതിൻ്റെയൊക്കെ ചൂടാറിയിട്ടേ ഇലക്ഷൻ നടപടികൾ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം ഉണ്ടാവില്ല. പിന്നെ ഇരുപത് ദിവസം കഴിഞ്ഞിട്ടാണ് ഇലക്ഷൻ വരുന്നത്. അപ്പോൾ വീണ്ടും പത്ത് ദിവസത്തോളം പെൻഷൻ താമസിച്ചായിരിക്കും വിതരണം ഉണ്ടാകുക. അതായത് പെൻഷൻ കിട്ടിയ കാര്യം മറക്കുന്നതിന് മുമ്പ് ഇലക്ഷൻ നടക്കണം, ആ ഒരു രീതിയിലായിരിക്കും ഉണ്ടാകുക. എന്തായാലും ഇരുപത്തിയെട്ടാം തീയതിയോട് കൂടിയിട്ടൊക്കെ ആയിരിക്കും പെൻഷൻ വിതരണം ആരംഭിക്കുക. മിക്കവാറും ആളുകൾക്ക് ആ ഒരു തുക ലഭിക്കുക ഡിസംബർ മാസത്തിലായിരിക്കും. ഡിസംബർ അഞ്ച് കഴിഞ്ഞുള്ള തീയതികളിലായിരിക്കും കയ്യിലൊക്കെ എത്തുന്ന ആളുകൾക്ക് ആ ഒരു പെൻഷൻ തുക എത്തുക. കൂടുതൽ ആളുകൾക്ക് ഡിസംബർ ഏഴ് എട്ട് തീയതികളിലേക്കായിരിക്കും പെൻഷൻ കയ്യിലെത്താനുള്ള സാധ്യതയുള്ളത്. മുമ്പൊക്കെ അങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്. എന്നൊക്കെ ഇലക്ഷൻ നടക്കുന്നുണ്ടോ അതിന് തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിലാണ് ആ ഒരു തുക നമ്മുടെ കയ്യിൽ എത്തുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു പെൻഷനും അങ്ങനെ തന്നെയായിരിക്കും. ഇരുപതാം തീയതി പ്രഖ്യാപിച്ചിട്ടുണ്ട് എങ്കിലും ആ ഒരു സമയത്ത് ക്ഷേമ പെൻഷൻ ലഭിക്കില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ അറിയിക്കാനുള്ളത്. ക്ഷേമ പെൻഷൻ ഇലക്ഷന് തൊട്ട് മുമ്പായിട്ടായിരിക്കും ലഭിക്കുക. എന്നാൽ എന്നാൽ മാത്രമേ സർക്കാരിന് അതൊരു നേട്ടമാവുകയുള്ളൂ എന്നുള്ള വിലയിരുത്തൽ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ പെൻഷൻ അതിനു മുമ്പ് ലഭിക്കാനുള്ള സാധ്യതയില്ല. മൂവായിരത്തി അറുന്നൂറ് കൂട്ടിയ ഒരു മാസത്തെ രണ്ടായിരവും പഴയ കുടിശ്ശിക ആയിരത്തി അറുന്നൂറും ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് ഓരോ പെൻഷൻ ഗുണഭോക്താക്കൾക്കും എത്തിച്ചേരുക എന്നുള്ളതാണ്. സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിനു മുമ്പ് മുപ്പത്തി അഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ ഉള്ള ആളുകൾക്ക് പ്രഖ്യാപിച്ചിട്ടുള്ള സ്ത്രീ സുരക്ഷ വീട്ടമ്മ പെൻഷൻ ഒരു ഗഡുവെങ്കിലും നൽകും എന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ വരുന്നുണ്ട്. എന്നാൽ അതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള അപേക്ഷാ സമർപ്പണം ഇതുവരെ ആരംഭിച്ചിട്ടില്ല. ചില സ്ഥലങ്ങളിൽ അനൗദ്യോഗികമായിട്ട് ചില ആളുകൾ ആയിരം രൂപ സ്ത്രീ സുരക്ഷ പെൻഷനാണ് എന്ന് പറഞ്ഞുകൊണ്ട് റേഷൻ കാർഡിൻ്റെയും അതുപോലെ ആധാർ കാർഡിൻ്റെയും കോപ്പി കൈപ്പറ്റുന്നുണ്ട് അല്ലെങ്കിൽ കളക്ട് ചെയ്യുന്നുണ്ട് എന്നുള്ള വിവരമുണ്ട്.
അത് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിലുള്ള കളക്ഷനാണ് എന്നുള്ളത് എല്ലാ ആളുകളും മനസ്സിലാക്കുക. മുപ്പത്തി അഞ്ച് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്കുള്ള സ്ത്രീ സുരക്ഷാ പെൻഷന് വേണ്ടി ആധാർ കാർഡും റേഷൻ കാർഡും മാത്രം പോരാ, കൂടുതൽ രേഖകൾ വേണ്ടിവരും. സ്ത്രീ സുരക്ഷാ വീട്ടമ്മ പെൻഷന് വേണ്ടിയിട്ടുള്ള അപേക്ഷ ക്ഷണിക്കുകയാണ് എങ്കിൽ ഉടനെ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇപ്പോൾ മഞ്ഞ പിങ്ക് റേഷൻ കാർഡിന് മാത്രമായ അപേക്ഷ എന്ന് പറയുമ്പോൾ ഈ മഞ്ഞ പിങ്ക് റേഷൻ കാർഡിലേക്ക് ഉൾപ്പെടുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാം. ഈ പതിനേഴാം തീയതി മുതൽ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ആ കാർഡിലേക്ക് നിങ്ങൾ നീല വെള്ള റേഷൻ കാർഡിൽ ഉള്ളവർക്ക് മാറാൻ കഴിഞ്ഞാൽ അവർക്കും അതിനുശേഷം ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കുകയും ആയിരം രൂപ മാസം പെൻഷൻ വാങ്ങുകയും ചെയ്യാവുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.